വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബു ഷമ്മാസ് മൗലവിയെ സസ്പെൻഡ് ചെയ്തു എന്ന് വാർത്ത കേട്ടു. കോട്ടയത്ത് സുൽത്താൻ ഉലമ നയിക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന കേരള യാത്രയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. നല്ല ഒരു പോയിന്റ് പ്രസംഗം അദ്ദേഹം നടത്തി, എല്ലാവർക്കും വളരെ ഇഷ്ടമായി. സുൽത്താൻ ഉലമയെ പരിചയപ്പെട്ടതും പേരോട് ഉസ്താദിനെ അറിയുന്നതും ഖലീൽ തങ്ങൾ മഅ്ദനിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം റിക്വസ്റ്റ് നടത്തി സുൽത്താൻ ഉലമയോട്, ഞങ്ങൾക്ക് കോട്ടയത്തൊരു നോളേജ് സിറ്റി, ചെറിയ നോളേജ് സിറ്റി ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നല്ല ഒരു ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവർക്കും വളരെ ഇഷ്ടമായി. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ ഇ കെ വിഭാഗം സമസ്തയിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു ന്യൂസ് കേട്ടപ്പോൾ അത് ഇന്നലെ അദ്ദേഹം പങ്കെടുത്തതിൻ്റെ പേരിലാണോ അതല്ല മറ്റു വല്ലതിൻ്റെ പേരിലാണോ എന്നൊന്നും അറിയില്ല. സുന്നികളൊക്കെ ഒരുമിക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വക്താക്കളൊക്കെ ഒറ്റക്കെട്ടായി പണ്ഡിതന്മാരൊക്കെ ഒരേ സ്റ്റേജിൽ ഒരുമിച്ച് കൂടുന്നൊരു നല്ല സന്തോഷമുള്ള അവസ്ഥ കാണണമെന്ന് ആഗ്രഹിക്കുന്ന തൊണ്ണൂറ് ശതമാനം സുന്നികളും ആവേശത്തോടു കൂടി ഇരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ സുന്നികളെ ഒരുമിപ്പിക്കണേ, ഭിന്നത അവസാനിപ്പിക്കണേ. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, ഭിന്നിക്കരുത്, ഒന്നിച്ചാൽ അതാണ് വലുത്. യദുല്ലാഹി അലൽ ജമാഅ, സംഘടിത ശക്തി സുന്നികൾ ഒരുമിച്ചാൽ പിന്നെ അത് സമൂഹത്തിന് നാട്ടിന് എല്ലാം വലിയ ഉപകാരമായി മാറും എന്ന ഒരു നല്ല സന്ദേശം, ഒരു കുളിർ തെന്നൽ ഐക്യത്തിൻ്റെ ദാഹികളായ ആളുകളുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. പരസ്പരം വഴക്കില്ല, വിദ്വേഷങ്ങൾ സംസാരിക്കുന്നില്ല, നല്ലൊരു പോയിന്റ്, നല്ലൊരു ആവേശമുള്ള സമയമാണിപ്പോൾ. ഈ സമയത്ത് ഇങ്ങനെ ഒരു സസ്പെൻഡ് വന്നപ്പോൾ പലവരും സംശയിച്ചു പോകുന്നുണ്ട്, അതിതിൻ്റെ പേരിലാണോ അതല്ല മറ്റു വല്ലതിൻ്റെ പേരിലാണോ എന്നൊന്നും അറിയില്ല. ഏതായിരുന്നാലും നല്ലതൊക്കെ വരട്ടെ, നല്ലതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതായി വിവരമറിഞ്ഞതിൻ്റെ പേരിൽ അത് സംഘടനാ വിരുദ്ധ പ്രവർത്തനം കേരളയാത്രയിൽ പങ്കെടുത്തതിൻ്റെ പിറ്റേന്നാണ് ഈ നോട്ടീസ് വരുന്നതെന്നതുകൊണ്ട്, സസ്പെൻഷൻ ഓർഡർ വരുന്നത് എന്നതുകൊണ്ട് പലവരും സംശയിച്ചു പോകുന്നുണ്ട്. ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അങ്ങുമിങ്ങും പരിപാടിയിൽ പങ്കെടുക്കുന്നു. രാഷ്ട്രീയ നേതാക്കൾ, മതമേലധ്യക്ഷന്മാർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഒരുമിച്ചിരുന്ന്, ശത്രുക്കളായ പലവരും ഒരുമിച്ചിരുന്നു കൊണ്ട് നാനാജാതി മതസ്ഥരും ആവേശത്തോടെ കാത്തിരിക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന കേരളയാത്രയെ നെഞ്ചോട് ചേർക്കുമ്പോൾ, ഇന്ന് ഞാൻ തിരുവനന്തപുരത്താണ്, പുത്തരിക്കണ്ടം മൈതാനിയുടെ സമീപത്ത്. ജനലക്ഷങ്ങൾ ജനബാഹുല്യം കൊണ്ട് നിറഞ്ഞു കവിയുന്നൊരവസ്ഥ ഇപ്പോൾ തന്നെ കാണുകയാണ്. ജുമാ കഴിയുന്നതോടുകൂടെ ഇവിടെ ജനനിബിഡമാകും. ആലക്തിക ദീപാകൃത വർണ്ണപ്പൊലിമയിൽ കമനീയ തോരണപൂരിത മഹനീയ വേദിയിൽ ആഴികളിളകി മറിഞ്ഞാലും സാനുഗിരികൾ തകർന്നാലും തൗഹീദിന്റെ നിലക്കാത്ത ഗർജനം മുഴക്കി തക്ബീറിന്റെ തഹ്ലീലിന്റെ തസ്ബീഹിന്റെ പരിപാവനമായ സ്വരം കൊണ്ട് ആത്മീയത മുറ്റുന്ന അന്തരീക്ഷത്തിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു മഹാസംഭവം അനന്തപുരിയെ ജനനിബിഡമാക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ ഒരു നോട്ടീസ്, ഒരു ഓർഡർ കേട്ടപ്പോൾ അതാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സുന്നികൾ ഒരുമിക്കണം, ഒന്നാവണം. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കൾ ഒന്നാകുമ്പോൾ ചൊറിഞ്ഞു പുണ്ണാക്കുന്ന അലവലാദികളായ ജമമുജ ഖാദിയാനി തബ്ലീഗ് ചേകനൂരറ്റ കള്ളത്തരീക്കത്തുകാരറ്റ എല്ലാ ബുദൈകൾക്കുമെതിരെ ശക്തമായൊരു പോരാട്ടം നടത്താൻ അതുകൊണ്ട് കഴിയും. സുന്നത്ത് ജമാഅത്തിനെ അള്ളാഹു ഉയർത്തട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സ അഹ്ല സുന്നത്തി വൽ ജമാഅ വഅദില്ല അഹ്ലൽ ബിദ്അത്തി വല്ലലാല. അല്ലാഹു തആല നമ്മുടെയൊക്കെ ആഗ്രഹം സഫലീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.